സ്കൂളിൽ വെച്ച് വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ വാക്കേറ്റത്തെ തുടർന്ന് സ്കൂട്ടറിലും ബൈക്കുകളിലുമായി എത്തിയ സംഘം സഹവിദ്യാർത്ഥിയെ വീട് കയറി ആക്രമിച്ച സംഭവത്തിൽ മൂന്ന് പേർ പോലീസിന്റെ പിടിയിലായി. കോലിയക്കോട് പൂലന്തറ ഷീജ മൻസിലിൽ മുഹമ്മദ് സമീർ, പൂലന്തറ കമുകിൽക്കോട് വീട്ടിൽ ആകാശ്, വാവറയമ്പലം ആനക്കോട് തെക്കതിൽ വീട്ടിൽ ബിനോയ് ബിനു എന്നിവരാണ് പോത്തൻകോട് പോലീസിന്റെ പിടിയിലായത്. മൂക്കിലിടിയേറ്റ പ്ലസ് ടു വിദ്യാർത്ഥി ശാസ്തവട്ടം ഗാന്ധിനഗർ റോഡിന് സമീപം താമസിക്കുന്ന അഭയ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടി. അഭയുടെ പരാതിയെ തുടർന്ന് കണ്ടാലറിയാവുന്നവർ ഉൾപ്പെടെ പതിനഞ്ച് പേരെ പ്രതിയാക്കി പോത്തൻകോട് പോലീസ് കേസെടുത്തു. തിങ്കളാഴ്ച രാത്രി എട്ട് മുപ്പതോടെ അഭയുടെ ശാസ്തവട്ടത്തെ വീടിന് മുൻപിൽ വച്ചായിരുന്നു ആക്രമണം. സ്കൂളിൽ വെച്ചുണ്ടായ അടിപിടിയിൽ നേരത്തെ കൈവിരലിന് പരിക്കേറ്റ അഭയ് സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ കഴിഞ്ഞ് രക്ഷിതാക്കളുമായി കാറിൽ വീട്ടിലേക്ക് വരുമ്പോൾ പതിയിരുന്ന സംഘം ചാടി വീണ് മർദ്ദിക്കുകയായിരുന്നു. വീട്ടിലേക്ക് ഓടിക്കയറിയ അഭയെ വീട്ടിൽ കയറി പിടിച്ചിറക്കി വീണ്ടും മർദ്ദിച്ച ശേഷം സംഘം രക്ഷപ്പെട്ടു. തിങ്കളാഴ്ച സ്കൂളിൽ വെച്ച് ഇരുവിഭാഗം വിദ്യാർത്ഥികൾ തമ്മിൽ വാക്കേറ്റവും കയ്യേറ്റവും നടന്നിരുന്നു. എന്നാൽ അഭയിനെ മർദ്ദിക്കാനെത്തിയ പതിനഞ്ചംഗ സംഘത്തിൽ രണ്ടുപേർ മാത്രമേ സ്കൂൾ വിദ്യാർത്ഥികളായി ഉണ്ടായിരുന്നുള്ളൂ എന്നാണ് നാട്ടുകാർ പറയുന്നത്. News desk Kerala today.